നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രവാസികളെ ഒന്ന് സൂക്ഷിച്ചുകൊള്ളുക, സൗദിയെക്കുറിച്ച് മിണ്ടരുത്, അത് വ്യാജമായാൽ പിടിക്കപ്പെടും. ഇത്തരത്തിൽ വ്യാജ വാർത്തകൾ പരക്കുന്നുണ്ടെങ്കിലും പിടിക്കപ്പെടുന്നത് സാധാരണക്കാരെയാണ്. സൗദി നിയമങ്ങളും സർക്കാർ പ്രഖ്യാപനങ്ങളും എന്ന പേരിൽ സാമൂഹിക മാധ്യമങ്ങളിൽ ഉൾപ്പെടെ പ്രചരിക്കുന്ന വ്യാജ വാർത്തകളുടെ നിജസ്ഥിതി വെളിപ്പെടുത്തി അധികൃതർ തന്നെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. വിദേശത്ത് ജോലി ചെയ്യുന്നവരും പുതിയ വിസയിൽ വരുന്നവരുമായ മുഴുവൻ പ്രവാസികളും ജനുവരി ഒന്ന് മുതൽ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഇ മൈഗ്രേറ്റ്സ് പോർട്ടലിൽ നിർബന്ധമായും രജിസ്റ്റർ ചെയ്യണമെന്നായിരുന്നു അതിലൊന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. സാമൂഹിക മാധ്യമങ്ങളിലൂടെയും വർത്തമാന പത്രങ്ങളിലൂടെയും ഈ വാർത്ത പ്രചരിച്ചതോടെ ഇത് റദ്ദാക്കിയ നിയമമാണെന്ന് അധികൃതർ വ്യക്തമാക്കിയിരുന്നു. പഴയ വാർത്തകൾ അതേപടി പ്രചരിപ്പിക്കുകയായിരുന്നു ഇതിനെ തുടർന്ന് കണ്ടെത്തിയിരുന്നത്. പുതുവത്സര പരിപാടികൾ ആഘോഷിക്കാൻ സൗദി എന്റർടൈൻമെന്റ് അതോറിറ്റി അനുമതി നൽകിയെന്നായിരുന്നു അടുത്ത പ്രചരണം. സമൂഹ മാധ്യമങ്ങൾ ഏറ്റെടുത്തതോടെ ഇതും അധികൃതർ നിഷേധിക്കുകയാണ് ഉണ്ടായത്. നിയമവിരുദ്ധമായി നടത്തുന്ന പരിപാടികൾക്കെതിരെയും വ്യാജ പ്രചാരണങ്ങൾക്കെതിരെയും നടപടികൾ സ്വീകരിക്കുമെന്നും സൗദി എന്റർടൈൻമെന്റ് അതോറിറ്റി ഇതിനോടകം തന്നെ വ്യക്തമാക്കിയിരുന്നു. സൗദിയിലെ തൊഴിൽ പരിഷ്കരണത്തിന്റെ ഭാഗമായി നടപ്പാക്കി വരുന്ന സ്വദേശിവൽക്കരണം ചില പ്രൊഫഷണലുകൾക്ക് ബാധകമല്ലെന്നായിരുന്നു പിന്നെ വന്ന ന്യൂസ് എന്നത്. വിദേശികൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന് നടപ്പാക്കിയ എല്ലാ പദ്ധതികളും തുടരുമെന്നും നിലവിൽ പ്രചരിക്കുന്ന വാർത്തകൾ തെറ്റാണെന്നും തൊഴിൽ സാമൂഹിക മന്ത്രാലയം അറിയിക്കുകയുണ്ടായി. സൗദിയിൽ പാചക വാതകത്തിന് വില വർദ്ധിപ്പിച്ചു എന്നായിരുന്നു അടുത്ത പ്രചരണം എന്നത്. ഇതും ഗാസ്കോ നിഷേധിച്ചിരിക്കുകയാണ്. വാർത്തകൾ യഥാർത്ഥ സ്രോതസ്സുകളിൽ നിന്ന് സ്വീകരിക്കണമെന്നും രാജ്യ താൽപര്യങ്ങൾക്കും വ്യവസ്ഥകൾക്കുമെതിരെ വ്യാജ വാർത്തകൾ പ്രചരിക്കുന്നത് അഞ്ചു വർഷം വരെ തടവും മുപ്പത് ലക്ഷം റിയാൽ പിഴയും ഈടാക്കുമെന്നും നേരത്തെ പബ്ലിക് പ്രോസിക്യൂഷൻ അറിയിച്ചിരുന്നു. ഇത് കണക്കിലെടുക്കാതെയാണ് ഇത്തരം വാർത്തകൾ ചമയ്ക്കുന്നതും പ്രചരിക്കുന്നതുമെന്ന്. അതിനിടെ പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട് കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് അതീതമായി പ്രവാസി സംഘടനകൾ സംയുക്തമായി നടത്തിയ പ്രതിഷേധങ്ങൾക്കെതിരെ മലയാളത്തിലെ ഒരു ചാനൽ നൽകിയ വാർത്തയും വിവാദങ്ങൾക്ക് ഇടയാക്കിയിരിക്കുകയാണ്. ഇന്ത്യൻ നിയമങ്ങൾ വെല്ലുവിളിച്ച് പ്രവാസി കൂട്ടായ്മകൾ എന്ന തലക്കെട്ടിൽ നൽകിയ വാർത്തയിൽ ഭരണകൂടത്തിനെതിരെ ഒരു വിഭാഗം നടത്തുന്ന ഭീകരപ്രവർത്തനം എന്ന രീതിയാണ് വാർത്ത നൽകിയിരിക്കുന്നത്. സൗദി സർക്കാരിനും കിരീടാവകാശിക്കും നേരെ സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിച്ച് മോശം പ്രയോഗം നടത്തുകയും മതത്തെ തെറ്റായി അവതരിപ്പിച്ച വർഗീയ പോസ്റ്റുകൾ നടത്തുകയും ചെയ്തത് വെട്ടിലായ ഒരു മലയാളിയെ ദമാമിൽ ഈയിടെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇത്തരം വാർത്തകൾ പങ്കുവയ്ക്കുന്നതിലൂടെ പലപ്പോഴും കെണിയിലകപ്പെടുന്നത് തികച്ചും സാധാരണക്കാരോ ഇതിന്റെ നിയമവശങ്ങളെ കുറിച്ച് ശരിയായ ധാരണയില്ലാത്തവരോ ആണെന്നതാണ് ഖേദകരം. പലരും ഇത്തരം അജ്ഞരെ ഇതിനായി ഉപയോഗിക്കുകയോ വ്യാജ അക്കൗണ്ടുകൾ വഴി നേതൃത്വം നൽകുന്നവരോ ആണ്. ഇതര രാജ്യങ്ങളിൽ തൊഴിൽ ജീവിതം നയിക്കുന്ന ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള വിദേശികൾ അധികൃതരുടെ മുന്നറിയിപ്പുകൾ അവഗണിച്ച് സമൂഹ മാധ്യമങ്ങളിലും മറ്റും പ്രചരിക്കുന്ന ഇത്തരം ശ്രമങ്ങളിൽ പങ്കാളികളാകുന്നതും വാസ്തവ വിരുദ്ധവും വ്യാജവുമായ വാർത്തകൾ പ്രചരിക്കുന്നതും കൂടുതൽ വിനയാവുകയാണ് ചെയ്യുക. അതിനാൽ തന്നെ പ്രവാസികൾ ഏവരും കൂടുതൽ ജാഗ്രതയോടെ ആയിരിക്കണം ഓരോ വാർത്തകളും ഷെയർ ചെയ്യുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.